Bigg Boss Malayalam season 6-ൽ ഒരു പുതിയ പ്രൊമോ വന്നിരിക്കുകയാണ്. ഇന്നലെ നെക്സ്റ്റ് ടീമിന് കിട്ടിയ ബോണസ് പോയിന്റ് അവർ തമ്മിൽ ചർച്ച ചെയ്ത് ഒരാൾക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരുന്നത്. അങ്ങനെ ഋഷിനാണ് അത് നേടിയത്. ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്. ലാലേട്ടൻ ഋഷിനോട് ചോദിക്കുന്നുണ്ട്, ബോണസ് പോയിന്റ് കിട്ടിയല്ലേ, എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ rishin പറയുന്നു, ഞാൻ ശരിക്കും കൺഫ്യൂസ്ഡ് ആയിപ്പോയി ഇവരെനിക്ക് വിട്ടു തന്നപ്പോൾ എന്ന്. പിന്നീട് ജാസ്മിനോട് ചോദിക്കുന്നു, ജാസ്മിനാണല്ലേ ആദ്യം വിട്ടുകൊടുത്തത്, എന്താ അങ്ങനെ വിട്ടുകൊടുക്കാൻ കാരണം എന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, എന്തായാലും ആ പോയിന്റ് എന്നിലേക്ക് എത്തില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, പിന്നെ ഈ ആൾക്കത് കൊടുക്കുന്നത് കൊണ്ട് എനിക്ക് വിഷമവുമില്ല എന്ന് പറയുന്നു. അതിനെക്കുറിച്ച്, ഈ വിട്ടുകൊടുക്കലിനെ കുറിച്ച് സിജോയോട് ലാലേട്ടൻ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. അപ്പോൾ sijo പറയുന്നു, ഈ വിട്ടുകൊടുക്കൽ എനിക്കത് അത്ര ഒരു അതിനോട് വലിയൊരു യോജിപ്പില്ല എന്ന് sijo പറയുന്നുണ്ട്. പിന്നീട് അഭിപ്രായം ചോദിക്കുന്നത് അൻസിബയോടാണ്. അൻസിബ അതിന് തക്കതായ ഒരു മറുപടിയാണ് പറയുന്നത്. ചില സമയങ്ങളിൽ വിട്ടുകൊടുക്കൽ ഒരു വിജയമാണ്. അപ്പോൾ ജാസ്മിൻ അതിനിടയ്ക്ക് കയറി പറയാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അൻസിബ പറയുന്നു, നിക്ക് നിക്ക് ഞാൻ പറയട്ടെ. അപ്പോൾ ലാലേട്ടൻ അതിന് അതെ അവർ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ ഇരുത്തുന്നുണ്ട്. അൻസിബ പറയുന്നു, ഈ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതൊരു വിജയമായിട്ട് ആളുകൾ കാണും, ആ വിജയം വോട്ടായിട്ട് വരും. അപ്പോൾ ജാസ്മിനോട് ആളുകൾക്ക് ഇഷ്ടം കൂടും, അതിൻ്റെ പേരിൽ ആളുകൾ ജാസ്മിന് വോട്ട് കൂടുതൽ ചെയ്യും, അതിനാണ് ജാസ്മിൻ ഇങ്ങനെ വിട്ടുകൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത് എന്ന് അൻസിബ പറയുന്നു. അപ്പോൾ ജാസ്മിനും arjun ഉം ഒരുമിച്ച് ഇരിക്കുന്നുണ്ട്. ജാസ്മിൻ്റെ മുഖഭാവം കാണണം, എന്തൊക്കെയാ ഇല്ലാവചനം പറഞ്ഞുണ്ടാക്കുന്നത് എന്ന രീതിയിലാണ് ജാസ്മിൻ്റെ മുഖഭാവം.